നടൻ ഷൈൻ ടോം ചാക്കോ പ്രതിയായ ലഹരി കേസിൽ പോലീസ് ലക്ഷ്യം വെക്കുന്നത് ലഹരി വ്യാപന ശൃംഖലയിലെ മുഖ്യ കണ്ണിയും ലഹരി വിതരണക്കാരനുമായുള്ള സജീറിലേക്കാണ്. Sajeer M D M A, hybrid കഞ്ചാവ് എന്നിവ Kerala ത്തിൽ എത്തിച്ചു നൽകുന്ന പ്രധാനിയാണ് എന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം.
ഫോർട്ട് കൊച്ചി സ്വദേശിയായ Sajeer M D M A, hybrid കഞ്ചാവ് എന്നിവ Kerala ത്തിൽ എത്തിച്ചു നൽകുന്ന പ്രധാനിയാണെന്ന നിഗമനത്തിലാണ് പോലീസിന്റെ അന്വേഷണം എത്തി നിൽക്കുന്നത്. സിനിമാക്കാർക്ക് ലഹരി എത്തിക്കുന്ന മുഖ്യ സൂത്രധാരനായ സജീർ ബാംഗ്ലൂർ, ഡൽഹി, ഗോവ എന്നിവിടങ്ങൾ കേന്ദ്രമാക്കിയാണ് പ്രവർത്തിക്കുന്നത്. അപൂർവമായി മാത്രമാണ് Kerala ത്തിൽ എത്തുന്നത്. പോലീസിന്റെ കയ്യിലും കാര്യമായ വിവരങ്ങൾ ഇയാളെക്കുറിച്ചില്ല. എന്നാൽ അന്താരാഷ്ട്ര ലഹരി മാഫിയയെ മലയാള സിനിമയുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന ഇടനിലക്കാരനാണ് സജീർ എന്ന് പോലീസ് തിരിച്ചറിയുന്നുണ്ട്. ലഹരിക്കേസിൽ അറസ്റ്റിലായവരിൽ നിന്നാണ് സജീറിന്റെ വിവരവും ഫോൺ നമ്പരും പോലീസിന് ലഭിച്ചത്. സജീറിനെ പിടികൂടാൻ ഡാൻസാഫ് സംഘം തിരച്ചിലായിരുന്നു. ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ കഴിഞ്ഞ ബുധനാഴ്ച രാത്രി നോർത്ത് പാലത്തിന് സമീപമാണ് ലൊക്കേഷൻ കിട്ടിയത്. ഇതിന് ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിൽ ലൊക്കേഷൻ കാണിച്ചതിനെ തുടർന്നാണ് നോർത്ത് പാലത്തിന് സമീപത്തെ ഹോട്ടലിൽ പോലീസ് സംഘം പരിശോധനയ്ക്കായി എത്തിയത്. ഹോട്ടലിലെത്തിയപ്പോഴാണ് ഷൈൻ ടോം അവിടെ മുറിയെടുത്തതായി കണ്ടത്. ഇതോടെ പോലീസിന് സംശയം കൂടുകയും മുറിയിൽ പരിശോധിക്കുകയുമായിരുന്നു. സിനിമാക്കാരുമായി സജീറിനുള്ള അടുപ്പം മനസ്സിലാക്കിയായിരുന്നു ഈ പരിശോധന. വർഷങ്ങളായി ലഹരി ഇടപാട് രംഗത്തുണ്ടെങ്കിലും സജീറിന്റെ പേരിൽ കേസുകളൊന്നുമില്ലെന്നാണ് വിവരം. സജീറിനെ പിടികൂടാൻ കൊച്ചിയിലെ എക്സൈസ് സംഘവും ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. സജീറുമായുള്ള ബന്ധം തെളിഞ്ഞതോടെയാണ് പോലീസ് ഷൈനെ അറസ്റ്റ് ചെയ്തത്. സജീറും ഷൈനും തമ്മിൽ ഗൂഗിൾ പേ വഴി നടത്തിയ സാമ്പത്തിക ഇടപാടുകളുടെ തെളിവുകളും പോലീസ് കണ്ടെത്തിയിരുന്നു. ആലപ്പുഴയിൽ പിടിയിലായ ലഹരി ഇടപാടുകാരിയായ തസ്ലീമയിൽ നിന്നാണ് സജീറിന്റെ വിവരങ്ങൾ പോലീസിന് പ്രധാനമായും ലഭിച്ചതെന്നാണ് സൂചന. സജീറിനെ കണ്ടെത്തുക അത്ര എളുപ്പമല്ലെന്നും പോലീസ് തിരിച്ചറിയുന്നുണ്ട്. ജനം, കൊച്ചി.